ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി മഞ്ചാടിയുടെ ആഗ്രഹപ്രകാരം തന്നെ മഞ്ചാടി ഇനി ജീവരാജുമായിട്ടുള്ള ആ ഒരു രജിസ്റ്റർ മാരേജിന് പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി ചോദിക്കുന്നുണ്ട്, എന്തായി ജീവരാജ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ വിഷുവിന് മുന്നേ എൻ്റെ കഴുത്തിൽ നീ താലി കെട്ടില്ലേ? താലിയില്ലെങ്കിലും വേണ്ടില്ല, രജിസ്റ്റർ മാരേജ് കഴിയില്ലേ? പിന്നെ അച്ഛൻ എന്ത് തീരുമാനങ്ങളും പറഞ്ഞാൽ എനിക്കത് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പ്രതിസന്ധികളുണ്ടെന്ന് ഇങ്ങനെ ആഷിഫ് അലി അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് മഞ്ചാടിയോട് പറയണം, മഞ്ചാടി നീ വിചാരിക്കുന്നത് പോലെയല്ല, അതിന് അതിൻ്റേതായ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതായത് രജിസ്റ്റർ മാരേജ് എന്ന് പറഞ്ഞാൽ ഇന്ന് പോയാൽ ഇന്ന് തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. എൻ്റെയും നിൻ്റെയും ഫോട്ടോ അവിടെ ബോർഡിൽ ഒട്ടിക്കും. ആർക്കെങ്കിലും പരാതിയോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയും വരെ ഒരു മാസം കാത്തിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രജിസ്റ്റർ മാരേജ് അങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടിക്ക് ആദ്യം ഒരു ഭയമുണ്ടാവുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ജീവരാജ് പറയണേ, നിൻ്റെ ഫോട്ടോ അങ്ങനെ ആരെങ്കിലും ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ആപത്ത് അത് പാടില്ല. നമുക്ക് ഏതെങ്കിലും ഉള്ളേരിയയിൽ പോയി വിവാഹം ചെയ്തൂടെ? ആ അതാണ് ഇപ്പോൾ ആലോചന. എന്നോട് ആഷിഫ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് നമ്മുടെ പോവാനുള്ള തീരുമാനം എന്ന് പറയട്ടെ. എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആഷിഫിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ നാടാണ്, അതൊരു ഉള്ളേരിയാണ്, അവർ അവിടെ ആരും അറിയപ്പെടില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ജീവരാജ് പറയുന്നുണ്ട്, മഞ്ചാടി ഇത് തീക്കളിയാണ്, ചെയ്യണോ വേണോ? ഇല്ല എങ്കിൽ ഞാനങ്ങ് മരിച്ചോളാം, നിനക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ ഞാനങ്ങ് മരിച്ചാൽ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവുമല്ലോ എന്നും മഞ്ചാടി പറയണേട്ടോ. അപ്പോൾ ഈ വാക്കുകളെല്ലാം കേട്ട് തനിക്ക് എതിർക്കാനാവാതെ ജീവരാജ് മഞ്ചാടിയും കൂടി ഇന്ന ദിവസം പോവാമെന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം മഞ്ചാടിയോട് പറയുന്നുണ്ട്, നീ എങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങും? അത് കോളേജ് ഉണ്ടെന്ന് പറയും, സ്പെഷ്യൽ ക്ലാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങ് പറഞ്ഞിറങ്ങുമെന്ന് പറയട്ടോ. ഇപ്പൊ പഴയതുപോലെ അവിടെ വീട്ടിൽ എൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ശ്രദ്ധയില്ല. ഓരോ ആള് ചേച്ചിയുടെ പിറകെ നടക്കുകയാണ്, അനു ചേച്ചി ചീരി ചേച്ചിയുടെ പിറകെ, പിന്നെ ദയേച്ചി ദയേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഭാനുഅമ്മയേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളും പറയാനില്ല. അച്ഛനിപ്പോൾ പഞ്ചരത്നത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ എന്നാൽ ശരി, നീ അതുപോലെ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയാണ്. അമ്പിളി ചേച്ചിക്ക് എന്തൊക്കെ കറകൾ കിട്ടിയത് കൊണ്ട് തന്നെ അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി രഘുവേട്ടനുമായുള്ള ജീവിതമാണ്, അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം എന്നാൽ ശരി നീ ഇന്ന ദിവസം വാ എന്ന് പറയണേ. പിന്നീടാണെങ്കിലോ അനുപമയോട് കാര്യങ്ങൾ പറയണേ. അപ്പം അനുപമ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്ത് സ്പെഷ്യൽ ക്ലാസ്സാണ്? അതൊക്കെ ഉണ്ട് ചേച്ചി, എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ്സാണ്, ഞാൻ പോയിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ശരി, എന്തായാലും നോക്കിയും കണ്ട് പോണ, അച്ഛൻ്റെ സിറ്റുവേഷനൊക്കെ അറിയാലോ, ഇന്നിപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങൾ അറിയാലോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്നും പറഞ്ഞ് പോകുമ്പോൾ പതിവില്ലാത്തൊരു അനുഗ്രഹം വാങ്ങില്ല കേട്ടോ. അത് കണ്ടെടുക്കുന്നുണ്ട്, എന്താ നീ എൻ്റെ കാലിൽ വീണ അനുഗ്രഹം? അതല്ല ചേച്ചി, എൻ്റെ മനസ്സ് അങ്ങനെയൊന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒരു അനുഗ്രഹം വാങ്ങിയതാണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുമ്പോഴാണ് മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മാഷ് പഞ്ചരത്നത്തിൽ തിരികെ വരികയാണ്. ഇത് കാണുന്നതിനോടുകൂടി എന്താ ഈശ്വരൻ പറഞ്ഞു വിട്ടതുപോലെ ഉണ്ടല്ലോ അച്ഛൻ എൻ്റെ മുന്നിലോട്ട് വരുന്നത്. അച്ഛൻ്റെ കാൽക്കൽ തൊട്ട് ഒരു അനുഗ്രഹം വാങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, അതെന്തായാലും നടന്നു എന്ന് പറയണേ. ഈ സമയം മഞ്ചാടി തൻ്റെ അച്ഛനെ കാണുമ്പോൾ ആ അച്ഛൻ വന്നു, അച്ഛനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ വന്നല്ലോ. അത് കേട്ടതോടെ തന്നെ എന്താ നീ നല്ല വേറെ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങുകയാണോ? ആ അച്ഛൻ ഞാൻ നല്ല കാര്യത്തിന്, എന്ത് കാര്യമെന്ന് ചോദിക്കാനായിട്ടാ. ഇത് കേൾക്കുന്ന മഞ്ചാടിയുടെ മുഖത്തൊരു പതർച്ചയാണ്. അപ്പൊ അനുപമയെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ പറയുന്ന, ഇവള് സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഇവളിപ്പോ എന്ത് നല്ല കാര്യം എന്നാണ് ഇവള് പറയുന്നത്. അപ്പോഴേക്കും മാഷി എന്താ ഇന്ന് എന്താ പ്രത്യേകിച്ച് നല്ല കാര്യം? അതൊന്നുമല്ല അച്ഛാ, അത് പിന്നെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ്, അതിനിപ്പോ എന്താ പ്രത്യേകിച്ച്, അതല്ല എക്സാമിന്റെ മുന്നോടിയൊക്കെയാണ്, അതുകൊണ്ട് അച്ഛൻ്റെ അനുഗ്രഹം ഒന്ന് വേണമെന്ന് തോന്നി, അച്ഛൻ്റെ കാലിൽ വീഴുന്നു എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം വാങ്ങണിട്ട്. ഇതെന്താ മോളെ ഒക്കെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നെ അനുഗ്രഹിക്കില്ല, പിന്നെ ഈ അച്ഛൻ്റെ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ടാവുമല്ലോ, മോള് പോയിട്ട് പെട്ടെന്ന് വാ, ഇന്ന് വൈകിട്ട് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടിയുടെ ഉള്ളിൽ ഒന്നും കൂടി പേടിയായി തുടങ്ങി. അങ്ങനെ മഞ്ചാടി അവിടെ നിന്ന് നേരെ പോകുന്ന ടൗണിലോട്ടാണ്. അപ്പോഴേക്കും ബൈക്കുമായി ജീവരാജ് കാത്തിരിപ്പുണ്ടാവും. അങ്ങനെ ജീവരാജിന്റെ പിറകിൽ പോവാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ ഈ ബോർഡിൽ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഒട്ടിക്കാനുള്ള ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആഷിഫ് അലി ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ സമയം മഞ്ചാടി പോകുന്നത് കാണുമ്പോൾ മാഷ് ഇങ്ങനെ ഒരു ചെറിയ ഇളം പുഞ്ചിരിയോട് കൂടി മഞ്ചാടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മിണ്ടാതെ അവിടെ നിന്നും മഞ്ചാടി അങ്ങ് പോവുകയും ചെയ്യാണ്. അപ്പോൾ ഈ സമയം മഞ്ചാടി ആദ്യം അച്ഛനെ ഒന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി ജീവ, എന്തായാലും അച്ഛനെ കണ്ടതുകൊണ്ട് എനിക്കൊരു സമാധാനവുമായി. അച്ഛനെ കണ്ട് പേടിയൊക്കെ തോന്നിയെങ്കിലും കൂടി എൻ്റെ കാര്യം നിറവേറുന്നു എന്നൊരു സന്തോഷം എനിക്കുണ്ടായി. അച്ഛൻ്റെ അനുഗ്രഹം ചേച്ചിമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അനുചേച്ചിയുടെ അച്ഛൻ്റെ അനുഗ്രഹമൊക്കെ എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭംഗിയായി നടക്കുന്ന എൻ്റെ മനസ്സ് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആ സമയം അവർ രജിസ്റ്റർ ഓഫീസിലെത്താണ്, രജിസ്റ്റർ ഓഫീസിലെത്താണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ മഞ്ചാടിക്ക് നല്ലൊരു പേടിയുണ്ട്. മഞ്ചാടി ഇങ്ങനെ വിറയലൊക്കെ തുടങ്ങുകയാണ്. ജീവരാജിനെ കെട്ടുന്നതിലെല്ലാം പേടി, ആരെങ്കിലും കണ്ടുപിടിച്ചത് മുടക്കുമോ എന്നൊരു പേടിയാണ്. അങ്ങനെ മഞ്ചാടിയുടെ രജിസ്റ്ററിൻ്റെ ആ ഒരു സമയമായി തുടങ്ങിയിട്ടോ. എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആരാണ് സാക്ഷി എന്ന് പറഞ്ഞിട്ട് അവിടെ വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് ആണെങ്കിലും ആഷിഫ് അലിയൊക്കെ ഉണ്ടാവും. അങ്ങനെ സാക്ഷിയായി ഇവരെല്ലാവരും ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കണം, ഒപ്പിടലും കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ മഞ്ചാടിയാണെങ്കിൽ ചെറിയൊരു സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടി സുന്ദരിയായി തന്നെ തനി താൻ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, താൻ ചെയ്യുന്നത് വലിയൊരു പാപമാണ്, തൻ്റെ അച്ഛനോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു കുറ്റബോധം ഒന്നും മഞ്ചാടിക്കില്ല കേട്ടോ. അങ്ങനെ മഞ്ചാടി മഞ്ചാടി രജിസ്റ്ററിൽ ഒപ്പിടാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ സാക്ഷിയെ ആര് എന്ന് പറയണേ. അപ്പോൾ ചെക്കൻ ഭാഗത്ത് നിന്ന് മാറിയെന്ന് ചോദിക്കുമ്പോൾ അത് ജീവരാജ് ആഷിഫിനെ വിളിക്കണം കേട്ടോ. അങ്ങനെ ആഷിഫ് ഇങ്ങനെ ഒപ്പിടാൻ ഒരുങ്ങാണ്. ഈ സമയം പെണ്ണിൻ്റെ ഭാഗത്ത് നിന്നും ആരാണ് ഇനി ഒപ്പിടാനുള്ളത് എന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ അവിടെ ഒന്ന് ഷോക്കായി നിൽക്കുമ്പോൾ പെട്ടെന്ന് കാണാൻ ഒരാൾ കടന്നു വരുന്ന കേട്ടോ. ആ ആളെ കാണുമ്പോൾ മഞ്ചാടി ആകെ ഞെട്ടിപ്പോവാണ്. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് ജീവരാജിൻ്റെ മുന്നിലോട്ടും മഞ്ചാടിയുടെ മുന്നിലോട്ടും മാഷായിരിക്കട്ടോ. ഞാൻ മതിയോ പെണ്ണിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒപ്പിട്ട് തന്നാൽ മതിയോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മാഷിൻ്റെ മുന്നിൽ മഞ്ചാടി എന്ത് പറയണമെന്നറിയാതെ ആകെ ഞെട്ടിപ്പോകണട്ടോ. ഈ സമയം ജീവരാജ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടിക്ക് എന്തുത്തരം നൽകണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എവിടെയാണ് ഒപ്പിടേണ്ടത്, എവിടെയാണ് മോളെ ഞാൻ ഒപ്പിടേണ്ടത് പറ എന്ന് പറയുമ്പോൾ അച്ഛാ അത് പിന്നെ എന്ന് പറയുമ്പോൾ വീണ്ടും മാഷ് ചോദിക്കുകയാണ്, ഞാൻ എവിടെയാണ് ഒപ്പിടേണ്ടത്? കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ, ഞാൻ എവിടെ ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് മാഷ് ഇങ്ങനെ ഒപ്പിടാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ചാടി തന്റെ അച്ഛന്റെ കാൽക്കൽ വീഴുക. അപ്പോഴേക്കും മാഷ് കരണക്കുറ്റി നോക്കി മകളുടെ മുഖത്തോട്ട് ഒന്നങ്ങ് അടിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, എടി എല്ലാവരേക്കാ നല്ല സുഖത്തോടും സൗകര്യത്തോടും നിന്നെ ഞാൻ വളർത്തി, നീ വളർന്ന് വലുതാവുമ്പോൾ നല്ലൊരു മകളാവുമെന്നും നീ എനിക്ക് തണലാവുമെന്നും ഞാൻ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എന്റെ മക്കളിൽ ഏറ്റവും നല്ലവൾ നീ ആയിരിക്കുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു പോയി. പക്ഷേ എന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി, നീ എല്ലാം തെറ്റിച്ചു, ഈ അച്ഛനെ തകർത്ത് കളഞ്ഞു. ഇനി എന്റെ മോൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഈ അച്ഛൻ യാതൊരു തടസ്സവും നിൽക്കില്ല. നിനക്ക് ഇവനെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ അച്ഛന്റെ സ്ഥാനത്ത് നിന്റെ വിവാഹം നടത്തി തരാൻ ഈ അച്ഛൻ വേണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് തീർച്ചയായും നിനക്ക് നിന്റെ ആഗ്രഹങ്ങൾ നിറവേറിക്കോ, ഇതിന് അച്ഛനെ ഒരിക്കലും തടസ്സം നിൽക്കില്ല. എന്തായാലും ഈ ഒരു കാഴ്ച എനിക്ക് കാണാനുള്ള ഭാഗ്യവും ഈശ്വരനായിട്ട് തന്നല്ലോ, എല്ലാം മടുത്തു, എല്ലാം മതിയായി എന്നും പറഞ്ഞിട്ട് മഞ്ചാടിയുടെ മുന്നിൽ നിന്നും മാഷ് തകർന്ന മനസ്സുമായി ഇറങ്ങുമ്പോൾ മഞ്ചാടി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം മാഷി ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുക ഗോകുൽ വഴിയായിരിക്കും. അതായത് ഈ ബോർഡിൽ ഇങ്ങനെ ആഷിഫ് അലി ഈ പിക്ചറൊക്കെ ഒട്ടിച്ച സമയം ഗോകുലിന്റെ ഒരു കൂട്ടുകാരൻ കാര്യങ്ങൾ വിളിച്ച് ഗോകുലിനോട് പറയാണ്. അത് ഹേമന്തിന്റെ ഒരു കൂട്ടുകാരനായിരിക്കും. അവൻ വിളിച്ചിട്ട് ഇങ്ങനെ മഞ്ചാടിയുമായുള്ള ആ ഫ്രണ്ട്ഷിപ്പൊക്കെ അവനും അറിയായിരിക്കും. അങ്ങനെ അവർ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറയാണ്, ഇങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ ഇങ്ങനെയൊന്ന് കാണാനുണ്ടെന്ന് ഹേമന്തിനോട് വന്ന് ഗോകുൽ കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ഗോകുൽ അത് തിരക്കാൻ വേണ്ടി ആ നാട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉള്ളത് ഉള്ളത് തന്നെയാണ്, ജീവരാജൻ മഞ്ചാടി ആരും അറിയാതെ വിവാഹം കഴിക്കാനുള്ള പരിപാടിയാണെന്ന് ഗോകുൽ അറിയാനായിട്ടോ. പിന്നീട് ഗോകുൽ ആരും അറിയാതെ മാഷിന്റെ അരികിലോട്ട് പോവാണ്. എന്നിട്ട് മാഷിനെ മാറ്റി നിർത്തിയിട്ട് മാഷിനോട് പറയണേ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം, മാഷിന്റെ സമ്മതത്തോടു കൂടിയല്ല ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് നീ പറ എന്ന് പറയുമ്പോൾ, അതായത് മഞ്ചാടിയും ജീവരാജും വിവാഹം കഴിക്കാൻ വേണ്ടി ഇന്ന രജിസ്റ്റർ ഓഫീസിൽ അവരുടെ ബോർഡ് ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന നീ പറയുന്നത് സത്യമാണ്, അതേ സത്യമാണ്, ഇന്ന ദിവസമാണ് അവരുടെ രജിസ്റ്റർ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടി മാഷ് തകരട്. മാഷ് പറയണേ, ഗോകുലെ നിന്നോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എത്രാമത്തെ തവണയാണ് നീ എന്റെ മകളെ നീ രക്ഷിച്ചെടുക്കുന്നത്, പക്ഷേ അവളെ പോലെ വൃത്തികെട്ടവളെ ഇനി രക്ഷിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു ജീവിതമാണ് അവൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവൾ ജീവിച്ചോട്ടെ. ഞാൻ വളർത്തിയ മക്കളിൽ ഏറ്റവും വൃത്തികെട്ട മകൾ അവളായിരുന്നു എന്നുള്ള സത്യം ഇപ്പോഴെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് റീമേക്കിലുള്ളത്. എന്തായാലും ഇവിടെ വരും എന്തെന്ന് എനിക്കറിയില്ല. അപ്പോൾ റീമേക്കിലെ സ്റ്റോറിയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്.